ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് ദിവസമായി കണ്ടിട്ടല്ലേ? ഇന്നൊരു simple get ready with me ആയാലോ? ഗുരുവായൂർ അമ്പലനടയിലെ ഫിലിം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സെക്കൻഡ് ഷോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ടൊന്ന് makeup ചെയ്യുന്നതേ ഉള്ളൂ. വെറും മൂന്ന് പ്രോഡക്ട്സ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മേക്കപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് സ്ട്രോബ് ക്രീമാണ്. ഇത് എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീമാണ്. കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇപ്പോൾ നൈറ്റ് ടൈം ആയതുകൊണ്ട് ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ പുറത്ത് പോകുമ്പോൾ ഫൗണ്ടേഷനൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതിപ്പോൾ ഒരു ഗ്ലോ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ജസ്റ്റ് കുറച്ച് സ്ട്രോബ് ക്രീം യൂസ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. സ്ട്രോബ് ക്രീം ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹൈലൈറ്ററായിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന സ്ട്രോബ് ക്രീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം എടുത്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്ത് കഴിയുമ്പം കണ്ടില്ലേ, ആ ഒരു ഗ്ലോ നമുക്ക് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ ഒരു ഐബ്രോ പാലറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പാലറ്റാണ്. എൻ്റെ ഐബ്രോസ് അത്ര നല്ല ഭംഗിയുള്ള ഐബ്രോസ് ഒന്നും അല്ല. അതുകൊണ്ട് ഇതൊന്ന് ഫില്ല് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്യുന്നത്. ഐബ്രോസ് ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലുക്ക് തന്നെ മാറും അല്ലേ. അപ്പോൾ ഞാനിവിടെ ഐബ്രോസ് ഏകദേശം ഫില്ല് ചെയ്ത് കഴിയാറായി. അങ്ങനെ അത് രണ്ടും കഴിഞ്ഞു. ഇനി ലിപ്സ്റ്റിക് കൂടെ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഞാനിവിടെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് റെഡ് വൈൻ എന്നുള്ള ഷെയ്ഡാണ്. നല്ല ഒരു ലിപ്സ്റ്റിക്കാണ്, എനിക്കിഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക്കാണിത്. ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ makeup മതിയല്ലേ. ഒരു കുഞ്ഞു മേക്കപ്പായിരുന്നു. സ്ട്രോബ് ക്രീമും ഐബ്രോ പാലറ്റും ലിപ്സ്റ്റിക്കും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇയറിംഗ് കൂടി ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന്. അങ്ങനെ ഇയറിങ് ചേഞ്ച് ചെയ്യുകയാണ്. ഈ ഒരു ഇയറിംഗ് ആണ് ഞാൻ ഇടുന്നത്. ഐലൈനറോ മസ്കാരയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. സിമ്പിളായിട്ട് സെക്കൻഡ് ഷോയ്ക്ക് പോകുമ്പോൾ ഈ ഒരു ലുക്കൊക്കെ ധാരാളം. ഇനി ഹെയറോട് കോമ്പ് ചെയ്ത് കഴിയുമ്പം ഈ ലുക്ക് തന്നെ ധാരാളം. ഇത്രയൊക്കെ മതിയല്ലേ. ഒരു ഫിലിമിന് പോകാൻ അധികം makeup ഒന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഞാൻ ഒരുപാട് അങ്ങനെ makeup ചെയ്യാറൊന്നുമില്ല. ഇനി ഈ ഒരു വാച്ച് കൂടി കയ്യിലേക്ക് കെട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫൈനലി ഞാനിവിടെ ഫിലിമിന് പോകാൻ റെഡിയായി കഴിഞ്ഞു. ഇനി എൻ്റെ ലുക്ക് ഇതാണ്. ഓവർ സൈസ് ടീഷർട്ടും ഒരു ജെഗിങ്സും ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഫിലിമിന് പോവുകയാണ്. ഞാൻ ഓൾറെഡി ഫിലിം കണ്ടു കഴിഞ്ഞു കേട്ടോ. ഗുരുവായൂർ അമ്പലം നടയിലെ ഫിലിം അടിപൊളിയാണ്, കോമഡിയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Love you all. Thank you. Bye bye.